ഒരു ക്യാപ്റ്റൻ്റെ എന്താ പറയുന്നത്, ഒരു ക്യാപ്റ്റൻ്റെ മികവ് എപ്പോഴും നമ്മൾ കാണുന്നത് ആ ടീമിൻ്റെ ബോളിംഗ് സൈഡിലായിരിക്കും, അല്ലെങ്കിൽ ഫീൽഡ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ബോളിംഗ് ചേഞ്ചസ്, അല്ലെങ്കിൽ ആ ഒരു സമയത്തായിരിക്കും ഒരു ക്യാപ്റ്റൻ്റെ ഏറ്റവും വലിയ മികവ് നമ്മൾ നോക്കുന്നത്. അല്ല, അങ്ങനെ വെച്ച് നോക്കുമ്പം Gill ഇൻ്റെ എല്ലാ തന്ത്രങ്ങളെയും പൊളിച്ചടുക്കിയിട്ടുള്ളൊരു ബാറ്റിംഗ് പെർഫോമൻസ് തന്നെയായിരുന്നു Rajasthan റോയൽസ് ടീം കാഴ്ചവെച്ചത്. അതിൽ എടുത്തു പറയേണ്ടത് sanju സാംസണും അതുപോലെ തന്നെ റിയാൻ പരാഗും. റിയാൻ പരാഗ് എന്ന് പറഞ്ഞ ഔട്ട്സ്റ്റാൻഡിങ് ഫോമിലാണ് ഇപ്പം അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യശസ്വി ജയ്സ്വാൾ കുറേ മത്സരങ്ങളായിട്ട്, അല്ലെങ്കിൽ ഈ സീസണിൻ്റെ തുടക്കം മുതൽ തന്നെ വളരെ എന്താ പറയുന്നത്, ആ ഒരു ഫോം കണ്ടെത്താനായിട്ട് വളരെയധികം പാടുപെടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ അദ്ദേഹത്തിന് വലുതായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. 19 ബോളിൽ 24 റൺസ്. ബട്ട്ലർ കഴിഞ്ഞ കളിയിൽ സെഞ്ചുറി അടിച്ചെങ്കിൽ പോലും ഇത്തവണ വളരെ വേഗം തന്നെ പുറത്തായി, 10 ബോളിലിട്ട്. അങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുന്നത് ഒരു തകർച്ച അവിടെ Rajasthan റോയൽസ് നേരിടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് sanju സാംസണും അതുപോലെ തന്നെ റിയാൻ പരാഗും കൂടെ ഒന്നിക്കുന്നത്. അവരുടെ രണ്ടുപേരുടെ ബാറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ വർണ്ണിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അവർ സ്കോർ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ആ ശൈലി, അല്ലെങ്കിൽ അവർ ബൗണ്ടറികൾ അടിക്കുന്ന വിധം, അല്ലെങ്കിൽ അവർ സിംഗിൾസുകൾ എടുക്കുന്ന അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല രീതിയിൽ ആ റൺ ഇങ്ങനെ അത് വരുന്നത് നമുക്ക് മനസ്സിലാകത്തില്ല. അതായത് 195 റൺസ് എന്നുള്ളൊരു 196 Rajasthan റോയൽസ് എടുത്തൊരു ടോട്ടൽ. 196 ഒരിക്കലും ഒരു ചെറിയ സ്കോറല്ല, ഏകദേശം 200-നടുത്ത് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു സംഭവമായിട്ട് അവർ കുത്തിക്കടന്ന് തലകുത്തി മറിഞ്ഞ് അടിച്ചതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അടിച്ചതാണെന്ന് പറയാൻ പറ്റില്ല. ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ട് കൃത്യമായ പ്ലാനിങ്ങുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ രണ്ടുപേരും മികച്ച രീതിയിൽ തന്നെ ഓരോ ബോളേഴ്സിനെയും എങ്ങനെ നേരിടണം, അത് ആ ബോളേഴ്സിനെതിരെ തന്നെ ഫീൽഡിംഗ് പൊസിഷനുകൾ എങ്ങനെയാണ്, അതിൽ ഏത് ഗ്യാപ്പിൽ കളിക്കണം, അല്ലെങ്കിൽ എവിടെ കളിക്കണം, എന്ത് കളിക്കണം എന്നുള്ള എല്ലാവിധ കാര്യങ്ങളും കൃത്യമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടുള്ളൊരു നല്ലൊരു ബാറ്റിംഗ് ആയിരുന്നു Rajasthan റോയൽസ് എക്സിക്യൂട്ട് ചെയ്തത്. അതിൽ തീർച്ചയായിട്ടും sanju സാംസൺ ക്യാപ്റ്റൻ തൻ്റെ റോള് ഭംഗിയായിട്ട് ചെയ്തു. 38 പന്തിൽ നിന്ന് 68, 178 strike rate. Very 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 beautiful, very brilliant ആണ്. പിന്നെ റിയാൻ പരാഗ് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു വിശ്വസ്തൻ എന്നുള്ള രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത്രയും കാലങ്ങളായിട്ട് അദ്ദേഹത്തെ എന്തിന് ടീമിലിട്ടു എന്നുള്ളതിൻ്റെ ഒരു ചോദ്യം അല്ലെങ്കിൽ ഉത്തരമാണ് റിയാൻ പരാഗ് ഇന്ന് ഈ IPL ഈ സീസണിലൂടെ ലോകത്തിന് മുമ്പാകെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ ഒന്നും കണ്ടിട്ടില്ല, ആരുടെ ഔദാര്യം കൊണ്ടൊന്നുമല്ല, എനിക്ക് ഇങ്ങനെയുള്ള കഴിവുകളുണ്ട്, എൻ്റെ കാലിബർ ഇതാണ് എന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഈ ടീം എന്നെ ബാക്ക് ചെയ്തത് എന്നുള്ളത് കൃത്യമായിട്ട് വിളിച്ചോതുന്ന രീതിയിലുള്ളൊരു ബാറ്റിംഗ് പെർഫോമൻസ് ആണ് റിയാൻ പരാഗിന്റെ ഭാഗത്തു നിന്നും ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിശയിപ്പിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തിന് അവൻ്റെ ബാറ്റിംഗ് ആ ഒരു കൈ പോകുന്ന സ്പീഡുണ്ടല്ലോ ഭയങ്കര, എനിക്ക് അവൻ്റെ ഓരോ ഷോട്ടുകളും ഭയങ്കരമായിട്ട് ഇങ്ങനെ മനസ്സ് നിറയുന്ന ഷോട്ടുകളാണ്. അവനൊരു കൈവീശി ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ അത് നല്ല ഭയങ്കര സംതൃപ്തി നൽകുന്ന ഷോട്ടുകളാണ് റിയാൻ പരാഗിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. എത്ര മനോഹരം, എന്ത് രസമാണെന്നറിയോ അവൻ്റെ ആ ഷോട്ടുകൾ കളി. ഞാൻ എപ്പോഴും കാണുമ്പോൾ ഞാൻ എന്താ പറയുക, അവൻ്റെ ഒരു സിക്സ് അല്ലെങ്കിൽ ഒരു ഫോറ്, കൂടുതലും സിക്സറുകൾ അടിക്കുമ്പോഴുള്ള അവൻ്റെ ഒരു ആ ഒരു സ്റ്റാൻഡ് ചെയ്ത് ആ സ്റ്റാൻഡിങ്ങും അതുപോലെ തന്നെ ആ കൈയുടെ വേഗതയും ആ ഒരു ബ്യൂട്ടി, അതായത് ഒരു ഷോട്ടിൻ്റെ നമുക്കെല്ലാം അറിയാമല്ലോ, സച്ചിൻ്റെ അതുപോലെ തന്നെ സച്ചിൻ്റെ സ്ട്രൈറ്റ് ഡ്രൈവ്, അതുപോലെ വിരാട് കോഹ്ലിയുടെ കവർ ഡ്രൈവ്, രോഹിത് ശർമ്മയുടെ പുൾ ഷോട്ട് എന്ന് പറയുന്ന പോലെ ഓരോ ഷോട്ടിനും ഓരോ ബ്യൂട്ടിയുണ്ട്. ആ ബ്യൂട്ടി അതേ ആ ഒരു തനിമയെ നിലനിർത്തിക്കൊണ്ട് എന്താ പറയുന്നത്, ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവൻ ഓരോ ഷോട്ടുകളും കളിക്കുന്നത്. ഭയങ്കര ഭയങ്കര ഫാനാണ് അവൻ്റെ ഷോട്ടുകളുടെ ആ ഒരു കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ. അങ്ങനെ നല്ലൊരു പാർട്ട്ണർഷിപ്പ്, 130 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് sanju സാംസണും അതുപോലെ തന്നെ റിയാൻ പരാഗും കൂടെ ചേർന്ന് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നോക്കേണ്ടത് ഗില്ലിൻ്റെ തന്ത്രങ്ങളെ പൊളിച്ചടക്കുന്ന ഒരു ബാറ്റിംഗ് ആയിരുന്നു ഈ ടീം കാഴ്ചവെച്ചെന്നുള്ളതാണ്. കാരണം ഗില്ലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ GTയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഓപ്ഷനുകളാണ് മോഹിത് ശർമ്മയും അതുപോലെ തന്നെ റഷീദ് ഖാനും. ഈ മോഹിത് ശർമ്മയുടെ ബോൾ ഭയങ്കര പാടാണ്. കാരണം അദ്ദേഹം ഈ സ്ലോ ബോളുകൾ എറിഞ്ഞ് മെഴുകുന്ന ഒരാളാണ്. അത്രമാത്രം സ്ലോ ബോളുകൾ ട്രൈ ചെയ്തുകൊണ്ട് അതിനൊക്കെ റിസൾട്ട് ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ എക്കോണമി കീപ്പ് ചെയ്യാനാണെങ്കിലും വിക്കറ്റുകൾ നേടാനാണെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. നിലവിൽ എനിക്ക് തോന്നുന്നു 8 വിക്കറ്റുകൾ ആണ്ടാണെന്ന് തോന്നുന്നു മോഹിത് ശർമ്മ നേടിയിട്ടുള്ളത്. അപ്പോൾ ഡെത്ത് ഓവറുകളിൽ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് വലിയ പാടാണ്. അതുപോലെ തന്നെ റഷീദ് ഖാൻ ആണെങ്കിലും നമുക്കതിനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ സീസണിൽ അദ്ദേഹം അത്രയും വലിയ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്കില്ലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടാലൻറ്റിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവരെ രണ്ടുപേരെയും നല്ല കൃത്യമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യാനായിട്ട് ഇവർ രണ്ടുപേരും നമ്മുടെ sanju സാംസണും അതുപോലെ തന്നെ റിയാൻ പരാഗും ശ്രമിച്ചു, ശ്രദ്ധിച്ചു, അതിൻ്റെ ഫലം കണ്ടു. ഈ സീസണിൽ ആദ്യമായിട്ട് മോഹിത് ശർമ്മ നല്ല രീതിയിൽ തല്ലുകൊണ്ടു. 4 ഓവറിൽ 51 റൺസാണ് മോഹിത് ശർമ്മ അടിച്ചത്. അതുപോലെ തന്നെ റഷീദ് ഖാനെയും നല്ല രീതിയിൽ തന്നെ അവർ കളിക്കാൻ വേണ്ടി ശ്രമിച്ചു. കാരണം വിക്കറ്റുകൾ കൊടുത്തിട്ടില്ല റഷീദ്. എന്നാൽ എക്കോണമി കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് എറിഞ്ഞത്. അതിൻ്റെയും കൂടെ ചേർത്തിട്ട് നൂർ അഹമ്മദിന് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 4 ഓവർ 43 വിക്കറ്റൊന്നും നഷ്ടമായിട്ടില്ല. റഷീദ് ഖാൻ 18 റൺസ് കൊടുത്തിട്ടുള്ളൂ. ബ്രില്യൻ്റ് ആയിട്ട് തന്നെ പന്തെറിഞ്ഞു, അത് വേറെ കാര്യം. ഉമേഷ് യാദവും ബാക്കിയുള്ള എല്ലാവരും നല്ലപോലെ തല്ലുകൊണ്ടു. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയാനില്ല. ടൈറ്റൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേനും GTയുടെ ബാറ്റിംഗ് പെർഫോമൻസ് തുടക്കം നല്ല രീതിയിൽ തന്നെ സുദർശനും അതുപോലെ തന്നെ ഗില്ലും കൂടെ ചേർന്ന് തുടങ്ങി നല്ല ഗംഭീരമായിട്ടുള്ളൊരു തുടക്കം തന്നെയാണ്. Gill നല്ലൊരു പെർഫോമൻസ്, തൻ്റെ ക്യാപ്റ്റൻ അവിടെ sanju കളിച്ചെങ്കിൽ ഇവിടെ കളിക്കാൻ ഈ ഒരു ക്യാപ്റ്റനായിട്ടുള്ള ഞാനുണ്ട് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു പെർഫോമൻസാണ് ഗില്ലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒന്നും പറയാനില്ല. ആ ഒരു മഴ, ഇടയ്ക്ക് മഴ വന്നു. ആ ഒരു മഴ വന്ന സമയം വരെയും Rajasthan ന്റെ പക്കലായിരുന്നു കളി ഇരുന്നത്. പക്ഷേ മഴയ്ക്ക് ശേഷം വീണ്ടും കളി തുടങ്ങിയപ്പോഴത്തേനും അത് ഗില്ലിൻ്റെ ആ ഒരു പെർഫോമൻസിൽ കൂടി പെർഫോമൻസിൻ്റെ ഇമ്പാക്റ്റിൽ അത് പയ്യെ ആ ഒരു വിജയ ശതമാനം നേരെ GTക്ക് സ്വന്തമായി എന്നുള്ളതാണ്. അവസാന നിമിഷമായപ്പോഴത്തേനും തെവാട്ടിയും അതുപോലെ തന്നെ റഷീദ് ഖാനാണ് വിജയ റണ്ണ് കുറിച്ചത്. അപ്പം അത് വളരെ മികച്ചതായിട്ട് തോന്നി. അവരുടെ രണ്ടുപേരുടെയും പെർഫോമൻസ് കൊണ്ടാണ് ആ ഒരു വിജയം സ്വന്തമാക്കിയത്. 3 വിക്കറ്റിന്റെ വിജയം GT അങ്ങനെ സ്വന്തമാക്കി. നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന പരാഗിന്റെ ക്യാച്ച് ശങ്കർ എടുത്ത് ബൗണ്ടറി ലൈനിൽ ചാടി ആ ബാലൻസിങ് ഒരു അന്യായ ബാലൻസിങ് തന്നെയായിരുന്നു അത്. ആ ഒരു ക്യാച്ചിന് അത്രത്തോളം പ്രസക്തിയുണ്ട്. കാരണം അത്രയും ഫോമായിട്ട് നിൽക്കുന്ന ഒരാളാണ് പരാഗ്. അപ്പോൾ ആ ക്യാച്ചിന് അതുപോലെ തന്നെ പ്രസക്തിയുണ്ട്. അപ്പം അത്രയും നല്ലൊരു ബാലൻസിങ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ബ്രില്യൻ്റ് ആയിട്ട് തന്നെ വിജയ് ശങ്കർ ആ ക്യാച്ച് എടുത്തു. അതേപോലെ തന്നെ GTയുടെ ബാറ്റിങ്ങിൽ ഗില്ലിനെ പുറത്താക്കിയിട്ടുള്ള sanju സാംസന്റെ തന്ത്രം ഭയങ്കരമായിരുന്നു. sanju സാംസന്റെ തന്ത്രം എന്ന് പറയാനേക്കാൾ ഉപരി ചഹലിന്റെ ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം. ആ ബോള് Gill സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് കളിക്കുന്ന സമയത്ത് ചഹൽ അത് ബുദ്ധിപൂർവ്വം അത് കുറച്ച് വൈഡായിട്ട് എറിഞ്ഞു. sanju സാംസൺ അത് കൃത്യമായിട്ട് കളക്ട് ചെയ്തു, സ്റ്റംപ് ചെയ്തു. അങ്ങനെ വളരെ മികച്ച രീതിയിൽ തന്നെ ഒരു ടീം വർക്ക് എന്ന് തന്നെ അവിടെ പറയാം ഗില്ലിനെ പുറത്താക്കിയത്. Gill ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. അത്രയും ദേഷ്യത്തോടെ തന്നെയാണ് അദ്ദേഹം തിരിച്ച് ഗാലറിയിലോട്ട് മടങ്ങിപ്പോയത്. പക്ഷേ ഇതിനകത്തെ 19ഉം അല്ലെങ്കിൽ 20-ാമത്തെ ഓവർ ഞാൻ വളരെ ഡിസപ്പോയിന്റഡ് ആണ്. കാരണം കുൽദീപ് സെൻ 19-ാമത്തെ ഓവർ എറിയുകയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റണ്ണ് വിട്ടുകൊടുക്കുകയും ചെയ്തു. പിന്നെ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, sanju സാംസൺ ആ ഒരു പ്രഷർ കുൽദീപ് സെന്നിന് കൊടുത്തില്ല എന്നുള്ളതാണ്. ക്യാപ്റ്റൻ്റെ സൈഡിൽ നിന്ന് ഒരു പ്രഷർ കൊടുത്തില്ല. കാരണം ആദ്യത്തെ 2 അടി കിട്ടിയതിന് ശേഷം sanju സാംസൺ റയാൻ പരാഗിനോടും ബട്ട്ലറിനോടും ആ കുൽദീപ് സെന്റെ അടുത്ത് പോയിട്ട് സംസാരിക്കും, അവരുടെ പ്ലാൻ എന്താണ്, അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് കൊടുക്കുമെന്ന് അവരോടാണ് പറഞ്ഞത്. കാരണം sanju സാംസൺ അങ്ങോട്ട് പോയാൽ ഹോം ഗ്രൗണ്ടാണ്. sanju സാംസൺ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവരും ഭയങ്കര കോൺഷ്യസ് ആവും. അല്ലെങ്കിൽ കുൽദീപ് സെൻ അയ്യോ ക്യാപ്റ്റൻ വരുന്നു, എല്ലാവരുടെ മുന്നിൽ നോക്കുമ്പോൾ ഞാൻ നല്ല രീതിയിലല്ലല്ലോ എറിയുന്നത്, അപ്പം അങ്ങനൊരു സംഭവം ഒരു പ്രഷർ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് sanju സാംസൺ ചെയ്തു. അത് പറയേണ്ട കാര്യം തന്നെയാണ്. പിന്നീട് അവസാനത്തെ ഓവർ ആവേശ് ഖാൻ 2 ബോളിൽ 4 റൺസ് എന്നുള്ള നിലയിലാണ് അവസാനം നിന്നത്. അതിലെ അഞ്ചാമത്തെ ബോള് തെവാട്ടിയ സ്ട്രേറ്റിലോട്ട് അടിക്കുകയും അവിടെ രണ്ടുപേരെയും കയറ്റിയാണ് ഇട്ടിരിക്കുന്നത്. ബട്ട്ലർ പുറകെ ഓടുന്നുണ്ട്, പക്ഷെ അതിന്റെ പുറകിൽ ഒരാളും കൂടെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ആ 2 റണ്ണും കൂടി പോകാതെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവിടെ പോയി ബട്ട്ലർ തന്നെ ബൗണ്ടറിയുടെ അവിടെ പോയി പന്ത് സേവ് ചെയ്ത് പന്ത് ബാക്കിലോട്ട് തട്ടി, ബാക്കിലോട്ട് പന്ത് കുറച്ച് ദൂരത്തോട്ട് തന്നെ പോയി. പിന്നീട് ബട്ട്ലർ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് ഓടി പന്തെടുത്ത് കൃത്യമായിട്ട് തന്നെ ബോളറിന്റെ കയ്യിൽ തന്നെ എത്തിച്ചു. അവിടെ നിന്ന ആവേശ് ഖാന്റെ കയ്യിൽ തന്നെ എത്തിച്ചു. അവർ മൂന്നാമത്തെ ട്രൈ ചെയ്തപ്പോൾ തന്നെ ഏകദേശം തെവാട്ടിയ മീൻസ് പിച്ചിന്റെ പകുതി ആയതേ ഉള്ളൂ, അപ്പോൾ തന്നെ റണ്ണൗട്ടായി. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അതിൻ്റെ പുറകെ ഒരാൾ കൂടെ ചെന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വേഗത്തിൽ 2 ഓടുന്ന ആ ഒരു സംഭവം തന്നെ കുറച്ചുകൂടെ ഇതാക്കി മാറ്റായിരുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ അവസാനത്തെ ബോൾ ആവേശ് ഖാൻ്റെ ആ ഒരു ഓപ്ഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഓഫ് സൈഡിലെങ്ങും ആളില്ല, അവിടെ അങ്ങനെ ഒരു ബോൾ എറിയണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി.
കുറച്ചുകൂടെ യോർക്കർ നോക്കിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു സിംഗിളിനകത്ത് കാര്യങ്ങൾ നിന്നേനെ, ഒരു സൂപ്പർ ഓവർ നടന്നേനെ, ഒരു മത്സരം കൈവിട്ട് പോകുന്ന ഒരു നിലയിലോട്ട് എത്തത്തില്ലായിരുന്നു. എന്തായാലും വളരെ മികച്ചൊരു മത്സരമായിരുന്നു. ലാസ്റ്റ് ബോൾ വരെയും ഭയങ്കര ത്രില്ലിംഗ് അവിടെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു നല്ല കിടുക്കൻ കിടുക്കൻ മത്സരമാണ്. കഴിഞ്ഞ 2-3 മത്സരങ്ങൾ വളരെ ഉറക്കം തൂങ്ങിയ മത്സരങ്ങളാണെങ്കിൽ പോലും ഇന്നത്തെ മത്സരം വളരെ മുതലായിരുന്നു. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള രണ്ട് മത്സരങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ thank you Gujarat, thank you Rajasthan. Personally ഇന്ന് Rajasthan ജയിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം Sanju നമ്മുടെ പയ്യനായതുകൊണ്ട് തന്നെ Rajasthan ജയിക്കണമെന്നുണ്ട്. അപ്പം പക്ഷേ എന്നിരുന്നാലും തോറ്റത് കൊണ്ട് പക്ഷേ മറ്റുള്ള ടീമുകൾക്കും ഒരു പ്രതീക്ഷ നിലനിർത്താൻ പറ്റിയൊരു കാര്യമാണ്. കാരണം 4 മത്സരങ്ങളിൽ നിന്നും 4ഉം ജയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു മത്സരം തോറ്റു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്തടുത്ത ടീമുകൾക്ക് പ്ലേ ഓഫിലോട്ട് കയറാനുള്ള, അപ്പം മത്സരം കുറച്ചുകൂടെ ടൈറ്റ് ആകും എന്നുള്ള കാര്യത്തിലാണ് കാര്യം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ Rajasthan ഒരു കളി തോറ്റത് കൊണ്ട് വലിയ പ്രശ്നമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നില്ല. എന്തായാലും പോയിന്റ് ടേബിളൊക്കെ വളരെ എന്തായാലും ടേബിളൊക്കെ വളരെ ടൈറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തുടർന്നുള്ള മത്സരങ്ങൾ എങ്ങനെയാണെന്ന് കാണാം. നാളെ ഗംഭീരമായിട്ടുള്ളൊരു മത്സരമുണ്ട്. മുംബൈ ഇന്ത്യൻസും അതുപോലെ തന്നെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ളൊരു മികച്ചൊരു പോരാട്ടം തന്നെയായിരിക്കും. വാങ്കട്ടയിലാണെന്ന് തോന്നുന്നു കളി നടക്കുന്നത്. എന്തായാലും ബാംഗ്ലൂരിന് ഇത് തീർച്ചയായിട്ടും വിൻ ചെയ്യേണ്ടതാണ്. ബാംഗ്ലൂരിനും രണ്ടുപേർക്കും ഇത് തീർച്ചയായിട്ടും വിൻ ചെയ്യേണ്ട മത്സരമാണ്. അപ്പം നാളെ ഒരു വൻ ഫൈറ്റ് തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും അതിന് ശേഷമുള്ളൊരു നല്ല റിവ്യൂ ആയിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും.